You are watching TVNEXT.
25-ാം CPI party കോൺഗ്രസിന്റെ ഭാഗമായി CPI കൊല്ലയിൽ ലോക്കൽ സമ്മേളനം നടന്നു. മുതിർന്ന പാർട്ടി പ്രവർത്തകനായ ശശീന്ദ്ര ബാബു അധ്യക്ഷനായിരുന്നു. ശ്രീ ധനുവച്ചപുരം പ്രസാദ് സ്വാഗതം ആശംസിച്ചു. ലോക്കൽ സമ്മേളനം ഡെപ്യൂട്ടി മേയർ പി കെ രാജു ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന പാർട്ടി നേതാക്കളായ മധുസൂദനൻ നായർ, ആനാവൂർ മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. ധനുവച്ചപുരത്തെ കലാകാരിയായ ദിയ ഫാത്തിമയുടെ നൃത്തം അരങ്ങേറി. ഫുട്ബോളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന കുഞ്ഞു താരം ആദിദേവ്.
ഫുട്ബോൾ സമ്മാനമായി, ആദരവായി നൽകുന്നതാണ്. P K Raju sir, deputy mayor. State medical യൂണിവേഴ്സിറ്റിയിൽ നിന്നും MBBS ബിരുദം നേടി തിരുവനന്തപുരം ജില്ലയിൽ ജനറൽ ആശുപത്രിയിൽ സേവനം അനുഷ്ഠിക്കുന്ന ഡോക്ടർ ഷിബിൻ രാജ് സിഎസിനെ.
ഡോക്ടർ ഷിബിൻ രാജ് 2025-ലെ മോനിഷ ടാലന്റ് പുരസ്കാരം കരസ്ഥമാക്കിയ ധനുവച്ചപുരത്തെ കലാകാരി ദിയ ഫാത്തിമയെയും പൊതുസമ്മേളനത്തിൽ ആദരിച്ചു. പ്രതിനിധി സമ്മേളനം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ചെയർമാൻ കെ പി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുക എന്നുള്ള കടമയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർവഹിക്കുന്നത്. അത് ശക്തമായി ഈ കാലത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അതാണ് ഈ സമ്മേളനത്തിന്റെ പ്രാധാന്യം.
നിരവധി പാർട്ടി പ്രതിനിധികൾ സന്നിഹിതരായിരുന്നു.
സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുകയും ഈ 3 കൊല്ലത്തെ പ്രവർത്തനങ്ങൾ വളരെ ആവേശത്തോടു കൂടെയാണ് ഓരോ പ്രതിനിധി സമ്മേളനങ്ങൾ കടന്നുപോയിട്ടുള്ളത്.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്!
സിപിഐയുടെ മുതിർന്ന നേതാവായ മഞ്ചവിളാകം സഹദേവൻ പുഷ്പാർച്ചന നടത്തി.
CPI സിന്ദാബാദ്!
കൊല്ലയിൽ സിപിഐയുടെ മുതിർന്ന നേതാവും മുൻ വാർഡ് മെമ്പറുമായ ടി കൃഷ്ണൻ പതാക ഉയർത്തി.
ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! ഇൻക്വിലാബ്, ഇൻക്വിലാബ്, ഇൻക്വിലാബ് സിന്ദാബാദ്!
യോഗം നല്ല മുൻ കാലങ്ങളെക്കാട്ടും നല്ല ഗംഭീരമായ യോഗമായിരുന്നു.
നമുക്ക് കേരള ഗവൺമെന്റിന്റെ നയത്തിന്റെ ഭാഗമായി നമുക്ക് നടപ്പിലാക്കിയെടുക്കുവാനുള്ള തീവ്രമായ ഒരു പ്രവർത്തനം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊല്ലയിൽ LC secretary നടന്നു വരികയാണ്. അത് ഈ ചർച്ചയിൽ അതിന്റെ ഗുണം ഉണ്ടാവുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്.
പാർലമെന്റിൽ ഈ സാധാരണക്കാരന് വേണ്ടിയിട്ട് ഒന്ന് ശബ്ദിക്കാൻ പോലും, അല്ലെങ്കിൽ അവന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഉച്ചത്തിൽ ഒന്ന് ഉറച്ച് സംസാരിക്കുവാൻ പോലും തന്റേടം കാണിച്ച ഒരു പാർട്ടിയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. അത്തരത്തിൽ തന്നെയാണ് ഈ സമ്മേളനത്തെ വിലയിരുത്തുന്നത്.
പരശുവയ്ക്കൽ ലോക്കൽ സെക്രട്ടറി ശിവകുമാർ, പരശുവയ്ക്കൽ അസിസ്റ്റന്റ് സെക്രട്ടറി പുഷ്പരാജ്, നിതിൻ റെനി, അജയൻ, അശോകൻ, സന്തോഷ്, വിക്ടർ, ഷാജി, രതീഷ് വൈദ്യ തുടങ്ങിയവർ നേതൃത്വം നൽകി. കൊല്ലയിൽ ലോക്കൽ സെക്രട്ടറിയായി മുതിർന്ന പാർട്ടി പ്രവർത്തകൻ പി ശശീന്ദ്ര ബാബുവിനെ തിരഞ്ഞെടുത്തു.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.